ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നൊരു ഓണം വ്ളോഗാണ്.
ഇത് തീർന്നില്ലേ?
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
ജാനൂട്ടിൻ്റെ ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ അതും അതുപോലെ തന്നെ തലേ ദിവസത്തെ കുറച്ച് ഷോപ്പിംഗ് വ്ളോഗൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അങ്ങനെ ക്രിസ്മസ് ആവാറായപ്പോഴത്തേക്കുമാണ് ഞങ്ങൾക്ക് ഓണം വ്ളോഗ് ഇടാനുള്ള ടൈം കിട്ടിയത്. അപ്പം എഡിറ്റൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വൈകിയതാണ്, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ഒരു ഓണം വിശേഷമാണ്, ഒരുപാട് വലിയ വീഡിയോ ഒന്നും അല്ല. അപ്പോൾ ഇത് തലേ ദിവസത്തെ ഷോപ്പിംഗ് ആണ് ആദ്യം. അപ്പോൾ ഓണത്തിനായിട്ട് ഇല വാങ്ങിക്കാനാണ് മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ പൂജ ഷോപ്പുണ്ടല്ലോ, അവിടെ കിട്ടാറുണ്ട് സാധാരണ ഇലകളും എല്ലാം പൂക്കളും ഒക്കെ ആയിട്ട്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കും ഇല ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ പൂക്കൾ വാങ്ങിച്ചു കുറച്ച്. പിന്നെ ഇവിടുന്ന് പൂക്കളും സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് അടുത്തുള്ള ഒരു പൂജാ സ്റ്റോറിലും കൂടെ പോയി ചോദിച്ചപ്പം ഇവിടെ ഇലയുണ്ട്, പക്ഷേ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ആ സമയം കൊണ്ട് നമ്മൾ പിന്നെ ബാക്കിയുള്ള ഇന്ത്യൻ മാർക്കറ്റിൽ കയറി കുറച്ച് കായ്കറികളൊക്കെ വാങ്ങിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ചക്കയും അതുപോലെ വാഴപ്പൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചക്ക എടുക്കണോ വേണ്ടേന്നുള്ള ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്. പിന്നെ നല്ല ചക്കയാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റേറ്റും കുറവ് തന്നെയായിരുന്നു ആ ഒരു ടൈമിൽ. ഇത് ഇപ്പുറത്ത് നമ്മുടെ ഫ്രഷ് തേങ്ങയും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ഇങ്ങനെ മുഴുവനായിട്ട് തേങ്ങ വാങ്ങിക്കഴിഞ്ഞാൽ പൊതിച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അത് വാങ്ങിക്കാറില്ല. അപ്പം ചക്ക എന്തായാലും എടുത്തു. പിന്നെ നമ്മൾക്ക് അകത്ത് പോയിട്ട് അത്യാവശ്യത്തിന് വേണ്ട കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഞാൻ അപ്പം അടുത്ത ദിവസത്തേക്ക്, അതായത് ഓണത്തിൻ്റെ അന്ന് അധികം വിഭവങ്ങളൊന്നും ഉണ്ടാക്കണില്ല, കുറച്ച് വിഭവങ്ങൾ മാത്രം ഉണ്ടാക്കുന്നത്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ റെസിപ്പീസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ചായിട്ട് സദ്യക്ക് വിളമ്പാൻ മാത്രമായിട്ടുള്ള കുറച്ച് ഇങ്ങനെ ഒരു 2 സ്പൂൺ 3 സ്പൂൺ ആ ഒരു അളവിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ജാനൂട്ടിനെ വെച്ചിട്ട് ഭയങ്കര വലിയ സദ്യയൊന്നും ഉണ്ടാക്കാൻ എന്തായാലും പറ്റില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ മുൻകൂട്ടി കണ്ട് എല്ലാ വിഭവങ്ങളും ഓൾറെഡി തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഉണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതിപ്പം കൊത്തവരയ്ക്ക് കണ്ടപ്പം അത് കുറച്ച് എടുക്കുകയാണ്. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിൽ പോയിട്ട് വേണം നമ്മൾക്ക് ബാക്കി സദ്യയുടെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇഞ്ചിപ്പുളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ തലേ ദിവസം ഉണ്ടാക്കാമെന്ന്. പക്ഷേ ഷോപ്പിംഗ് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ഭയങ്കര ലേറ്റായി. അപ്പോൾ പിന്നെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ ജാനൂട്ടിയും ഇപ്പം കുറച്ചൊക്കെ വാശിയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതിപ്പം ഓണത്തിൻ്റെ ദിവസമാണ്. നമ്മൾ കുക്കിംഗ് ഒക്കെ ആദ്യം തന്നെ തുടങ്ങുകയാണ്. ജാനൂട്ടിനെ ഉറക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഉറങ്ങി എണീക്കണതിന് മുന്നേ എല്ലാം വേഗം ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇഞ്ചിപ്പുളി ഉണ്ടാക്കണത്. ഇഞ്ചിപ്പുളിയാണ് ഞാൻ തലേ ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ അത് പറ്റിയില്ല. അപ്പോൾ അത് ആദ്യം ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് നന്നായിട്ട് പുളിയൊക്കെ ഇറങ്ങി പിടിക്കണമല്ലോ ഉച്ചയാകുമ്പോഴത്തേക്കും. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം ഉണ്ടാക്കണത്.
ഓണവിഭവങ്ങളൊക്കെ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ടാവും. ആർക്കെങ്കിലും കാണണമെങ്കിൽ അത് ചെക്ക് ചെയ്താൽ മതി. ഞാൻ ഇതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല ഈ ഒരു വ്ളോഗിൽ. അപ്പോൾ ഇത് സാമ്പാർ ഉണ്ടാക്കുകയാണ്. സാമ്പാറിൻ്റെ പരിപ്പ് ഓൾറെഡി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഫ്രോസൺ സാമ്പാറിൻ്റെ വെജിറ്റബിൾസ് കിട്ടും. അപ്പോൾ അതാണ് ചേർത്തത്. അപ്പോൾ ഇതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ വേവിക്കാൻ വെക്കുകയാണ്. പിന്നെ ഇഞ്ചിയെല്ലാം തൊലി കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ സ്ലൈസസ് ആയിട്ട് മുറിച്ചെടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കുകയാണ്. വറുത്തിട്ടാണ് ഞാൻ ഇഞ്ചി കറി ഉണ്ടാക്കുന്നത്. അപ്പം മറ്റേതാവുമ്പം കുറച്ച് പൊടി പൊടിയായിട്ട് അരിയാൻ ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ ഒന്ന് സ്ലൈസ് ആക്കിയിട്ടങ്ങ് വറുത്ത് നമ്മൾക്കെല്ലാം കൂടിയിട്ട് അരച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് കുഞ്ഞുള്ളിയും എല്ലാം ഒന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ അത് പൊടിച്ച് പുളിയുമൊക്കെ ആയിട്ട് ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ ഏട്ടൻ എണീറ്റു. ഇത് ജാനൂട്ടിക്കുള്ള വെള്ളം ബോട്ടിലാക്കുകയാണ്. പിന്നെ ചായയും ഇതേ സൈഡിൽ വയ്ക്കുന്നുണ്ടായിരുന്നു ഏട്ടൻ. പിന്നെ അത് ഇപ്പോഴത്തേക്കും പാത്രങ്ങളൊക്കെ സ്റ്റൗവിൽ കൂടിയിട്ടുണ്ട്. അപ്പം പാലക്കാടൻ ടേസ്റ്റിലുള്ള, അതായത് പാലക്കാടൻ സ്റ്റൈലിലുള്ള കറികളാണ് ഞാൻ ഇത്തവണ ഓണത്തിന് ഉണ്ടാക്കിയത്. ഇഷ്ടവും മസാല കറിയും പിന്നെ ക്യാരറ്റിൻ്റെ ഒരു ഉപ്പേരിയുണ്ട്. പിന്നെ നമ്മളുടെ പയറ് പ്രഥമനാണ്, മറ്റേ ചെറുപയർ പ്രഥമൻ. അതിലോട്ട് ജസ്റ്റ് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തൊക്കെ ഇട്ടു. പിന്നെ അവസാനമായിട്ട് നമ്മൾ പപ്പടമൊക്കെ കാച്ചി. അപ്പം അത്രയാണ് എല്ലാം. പപ്പടമൊക്കെ കാച്ചി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ജാനൂട്ടി എണീറ്റു. ജാനൂട്ടി നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇനി നമ്മൾക്ക് ഭക്ഷണം കഴിക്കണം. ജാനൂട്ടിയുടെ ആദ്യത്തെ ഓണം ആയതുകൊണ്ട് തന്നെ ജാനൂട്ടിക്ക് ആദ്യം ഇങ്ങനെ ഒരു കുഞ്ഞ് സദ്യ പോലെയൊക്കെ വിളമ്പി ജാനൂട്ടി കഴിച്ചതിന് ശേഷം നമ്മളൊക്കെ എല്ലാവർക്കും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
പയറ്, അതുപോലെ ഇഷ്ടു, പിന്നെ പരിപ്പ്. ഇത് ജസ്റ്റ് ജാനൂട്ടിക്ക് വേണ്ടി മാത്രം കുറച്ചുണ്ടാക്കിയാണ്. ബീട്രൂട്ട് പച്ചടി, ഇത് നമ്മുടെ മത്തൻ എരിശ്ശേരി. ഇതൊക്കെ നമ്മൾ ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ളതാണ്. കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇലയിൽ വിളമ്പ മാത്രമുള്ളത് എടുത്തു വെച്ചതാണ്. പിന്നെ പായസം, അവിയലും പിന്നെ അച്ചാറും. ദേ ഈ പച്ചടിയൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഷൂട്ട് ചെയ്തപ്പം എല്ലാം എടുത്തു വെച്ചതാണ്. പിന്നെ ദേ ഇപ്പം ഉണ്ടാക്കിയ ക്യാരറ്റ് ഉപ്പേരി, മുളക് വറുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മസാലക്കറിയുണ്ട്, പപ്പടം, ഇഞ്ചിപ്പുളി, സാമ്പാർ.
അപ്പോൾ നമ്മുടെ ഇലയിൽ ശർക്കര വരട്ടി, കായ് വറുത്തത്, അതുപോലെ പഴം, പപ്പടം, മുളക് വറുത്തത്, ഇഞ്ചിപ്പുളി, പിന്നെ ആപ്പിളിൻ്റെ അച്ചാർ, പച്ചടി, വെള്ളരിക്കയുടെ പച്ചടിയാണ്, പിന്നെ ഇഷ്ടു, ബീട്രൂട്ട് കിച്ചടി, ക്യാരറ്റ് ഉപ്പേരി, പയറിൻ്റെ മെഴുക്ക് വരട്ടി, അവിയൽ, മസാലക്കറി, പരിപ്പ് കറി, പിന്നെ ചോറ്, പായസം, സാമ്പാർ. അത്രയാണ് നമ്മുടെ എന്തായാലും ഈ ഒരു കുഞ്ഞു സദ്യ. അപ്പം ജാനുട്ടിക്ക് വിളമ്പി, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു ഇവിടെ ഇരുന്നിട്ട്. അതിനുശേഷം എന്തേ കഴിക്കാൻ കൊടുത്തതാണ്. കൂടുതലും പപ്പടത്തിലോട്ടായിരുന്നു ശ്രദ്ധ. ആദ്യമായിട്ടാണ് ജാനുട്ടി പപ്പടം കഴിക്കണത്. പക്ഷേ ഈ ഓണത്തിൻ്റെ പപ്പടം കഴിച്ചതിന് ശേഷം തൊട്ട് പിന്നെ മൊത്തം പപ്പടം എവിടെ കണ്ടു കഴിഞ്ഞാലും പപ്പടം മതി. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടിയിട്ടിരുന്ന് കഴിക്കുകയാണ്. ഒരിലയിലാണ് ഞാനും ഏട്ടനും കഴിക്കുന്നത്. സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നുമല്ല, ഞങ്ങൾക്ക് ഇല ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ കിട്ടിയ ഇല കൊണ്ട് എന്തായാലും ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. വിക്കിക്കുട്ടൻ പിന്നെ പതുക്കെ ചോറൊക്കെ എടുത്ത് കഴിക്കണതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിൽ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട്. പക്ഷെ പറിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തുന്നതല്ലേ. അപ്പം എല്ലാം ഒന്നും പറിച്ചില്ല, കുറച്ച് പറിച്ചു. പിന്നെ ബാക്കി നമ്മൾ വാങ്ങിയതുണ്ടല്ലോ. അപ്പോൾ വിക്കിക്കുട്ടനെ ഞാനും കൂടെയൊക്കെ ഇട്ട് ഒരു നല്ലൊരു കുഞ്ഞു പൂക്കളം ഒരുക്കി പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത്രയ്ക്കാണ് എന്തായാലും നമ്മുടെ വ്ളോഗിലുള്ളത്.
ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരുപാട് thanks ഉണ്ട് ഇവിടെ വരെ കണ്ടതിൽ. ബൈ.